ദശകം എൺപത്തിയാറ്. സാൽവാദിവധവും മഹാഭാരത യുദ്ധവും. സാൽവോ ഭൈഷ്മീ വിവാഹേ യദുബലവിജിതശ്ചന്ദ്രചൂടാദ്വിമാനം വിന്ദൻ സൗഭം സമായി ത്വയി വസതി ഗുരൂൻ ത്വത്പുരീമഭ്യഭാങ്ഷീദ് പ്രദ്യുമ്നസ്തം നിരുന്ധൻ നിഖില യദുഭടൈർനിഗ്രഹീദുഗ്രവീര്യം തസ്യാമാത്യം ദ്യുമന്തം വ്യജനിജ സമരഃ സപ്തവിംശത്യഹാന്ത. സാല്വഃ ഭൈഷ്മീ വിവാഹേ യദുബലവിജിതഃ ചന്ദ്രചൂടാത് വിമാനം വിന്ദൻ സൗഭം സഹ മായി ത്വയി വസതി കുരൂൻ ത്വത്പുരീം അഭ്യഭാങ്ഷീത് പ്രദ്യുമ്നഃ തം നിരുന്ധൻ നിഖിലയദുഭടൈഃ നിഗ്രഹീത് ഉഗ്രവീര്യം തസ്യ അമാത്യം ദ്യുമന്തം വ്യജനിജ സമരഃ സപ്തവിംശതി അഹ അന്തഃ. സാല്വഹ ഭൈഷ്മീ വിവാഹേ, സാല്വൻ എന്നു പേരായ രാജാവ് ആ രുക്മിണിയുടെ വിവാഹ അവസരത്തിൽ വെച്ച് വെച്ച് യദുബലവിജിതഃ യാദവസേനയാൽ പരാജിതനായി സാൽവൻ. ചന്ദ്രചൂടാത് വിമാനം വിന്ദൻ സൗഭം, അതിനുശേഷം ഈ സാൽവൻ പോയി തപസ് ചെയ്ത് മഹാദേവനെ പ്രീതിപ്പെടുത്തി മഹാദേവനിൽ നിന്ന് സൗഭം എന്നു പേരായ ഒരു വിമാനം നേടുകയുണ്ടായി. അങ്ങനെയുള്ള ആ സാൽവൻ എന്താ ചെയ്തത്? സ മായി, ആ മായാവിയായ സാൽവൻ തൊയ് വസതി ഗുരൂൻ, ശ്രീകൃഷ്ണ ഭഗവാൻ രാജസൂയ യജ്ഞത്തിൽ പങ്കെടുക്കുന്നതിനായിട്ട് കുരുദേശത്തിലേക്ക് പോയിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയിരിക്കുന്ന ആ സമയം നോക്കി ത്വത്പുരീം അഭ്യപാങ്ഷീത്, ഭഗവാന്റെ പുരമായിരിക്കുന്ന ദ്വാരകാപുരിയെ വന്ന് ആക്രമിച്ചു. പ്രദ്യുമ്നഃ തം നിരുന്ധൻ നിഖിലയതുപടൈഹി, പ്രദ്യുമ്നൻ യാദവസേനയെ മുഴുവൻ ഉപയോഗിച്ച് അയാളെ തടുത്തു നിർത്തി. എന്നിട്ട് നഗ്രഹീത് ഉഗ്രവീര്യം തസ്യ അമാത്യം ദ്യുമന്തം, വളരെ പരാക്രമശാലിയായിരുന്ന ഈ സാൽവന്റെ മന്ത്രി ദ്യുമാൻ അയാളെ വധിച്ചു പ്രദ്യുമ്നൻ. വ്യജനിജ സമരഹ സപ്തവിംശതി അഹാന്തഹ, ഇപ്രകാരം പ്രദ്യുമ്നൻ ആ യുദ്ധം ഇരുപത്തിയേഴ് ദിവസം നടത്തിക്കൊണ്ട് സാൽവനെ തടഞ്ഞു നിർത്താനായിട്ട് സാധിച്ചു.
രുക്മിണി സ്വയംവര വേദിയിൽ വെച്ചിട്ട് യാദവ സൈന്യത്താൽ പരാജിതനായ സാൽവൻ എന്ന രാജാവ് ആ ഭഗവാനിൽ നിന്ന് നേരിട്ട പരാജയത്തെ അതിനൊരു പ്രത്യാക്രമണം നടത്തണം എന്ന ആഗ്രഹത്തോടുകൂടി മഹാദേവനെ തപസ് ചെയ്ത് മഹാദേവനിൽ നിന്ന് സൗഭം എന്നു പേരായ ഒരു വിമാനമെല്ലാം സമ്പാദിച്ചു. അത് കഴിഞ്ഞ് ഭഗവാനെ തോൽപ്പിക്കണം എന്നായിരുന്നു സാൽവൻ്റെ ആഗ്രഹമെങ്കിലും അപ്രകാരമുള്ള ഒരു വരമല്ല മഹാദേവൻ നൽകിയത്. ഭഗവാൻ ഒഴിച്ച് മറ്റുള്ളവരെ തോൽപ്പിക്കാൻ ഉള്ള ഒരു വരമാണ് കിട്ടിയത്. അങ്ങനെ ഭഗവാൻ ദ്വാരകാപുരിയിൽ ഇല്ലാതിരുന്ന അവസരം നോക്കി ഈ സാൽവൻ മധുരാപുരിയെ ആക്രമിച്ച് അപ്പോൾ പ്രദ്യുമ്നൻ സകല യാദവസേനയെയും കൂട്ടിയിണക്കിക്കൊണ്ട് ഈ സാൽവനെ ഇരുപത്തിയേഴ് ദിവസത്തെ യുദ്ധം കൊണ്ട് തടഞ്ഞു നിർത്താനും സാൽവൻ്റെ മന്ത്രിയായിരുന്ന ദ്യുമാനെ, വളരെ പരാക്രമശാലിയായിരുന്ന ദ്യുമാനെ വധിക്കുവാനും ഒക്കെ പ്രദ്യുമ്നൻ സാധിച്ചു. ഈ യുദ്ധം ഇരുപത്തിയേഴ് ദിവസങ്ങൾ നീണ്ടുനിന്നു എന്നാണ് പറയുന്നത്. സാല്വോ ഭൈഷ്മീ വിവാഹേ യദുബലവിജിതശ്ചന്ദ്രചൂടാദ്വിമാനം വിന്ദൻ സൗഭം സമായി ത്വയി വസതി ഗുരൂൻ ത്വത്പുരീമഭ്യഭാംക്ഷീത്. പ്രദ്യുമ്നസ്തം നിരുന്ധൻ നിഖില യദുപടൈർനിഗ്രഹീതുഗ്രവീര്യം തസ്യാമാത്യം ദ്യുമന്തം വ്യജനിജ സമര സപ്തവിംശത്യഹാന്ത. താവത്വം രാമശാലീ ത്വരിതമുപഗത ഖണ്ഡിതപ്രായസൈന്യം സൗഭേശം തം നിരുന്ധ സചകിലഗതയാ ശാർങ്ങമഭ്രംശയത്തെ. മായാതാതം വിഹിംസീദപി തവ പുരതസ്തത്വയാ വീക്ഷണാർത്ഥം നാജ്ഞായിത്യാഹുരേകേ തദിദമവമതം വ്യാസ ഏവ നിഷേധീത്. താവത് ത്വം രാമശാലി ത്വരിതം ഉപഗതഃ ഖണ്ഡിതപ്രായസൈന്യം സൗഭേശം തം നിരുന്ധാഃ സഹ ച കിലയാ കില ഗതയാ ശാർങ്ങം അഭ്രംശയത്തെ. മായാതാതം വിഹിംസീത് അഭി തവ പുരതഃ തത്വയാപി ക്ഷണാർദ്ധം ന ആജ്ഞായീതി ആഹുഹു ഏകേ തദിദം അവമതം വ്യാസ ഏവ നിഷേധീത്.
താവത് അപ്പോഴേക്കും രാമശാലി ത്വരിതമുപഗത ത്വം, ബലരാമനോടൊപ്പം തിരികെ മധുരാപുരിയിലേക്ക് എത്തി ഇരുപത്തേഴ് ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഖണ്ഡിതപ്രായ സൈന്യം സൗഭേശം തം നിരുന്ദാഹ. ആ ഇരുപത്തേഴ് ദിവസം ഉണ്ടായ യുദ്ധത്തിൽ പ്രദ്യുമ്നൻ സാൽവൻ്റെ സേനയെ ഏകദേശം നശിപ്പിച്ചു കഴിഞ്ഞിരുന്നു. സജകില ഗതയാ ശാർങ്ങമഭ്രംശയത്തെ, അത് കഴിഞ്ഞ് വന്നു ചേർന്ന ശ്രീകൃഷ്ണ ഭഗവാനോട് സാൽവൻ ഏറ്റുമുട്ടി. അപ്പോൾ സാൽവൻ തൻ്റെ ഗത കൊണ്ട് ഭഗവാന്റെ ശാർങ്ഗം എന്ന ചാപം തെറിപ്പിച്ച് കളഞ്ഞു എന്നാണ് പറയുന്നത്. മായാ താതം വിഹിംസീതബി, മായാവിയായിരുന്ന ഈ സാൽവൻ വസുദേവരുടെ എന്ന് തോന്നിക്കുന്ന ഒരു രൂപത്തെ വധിച്ചുകൊണ്ട് ഭഗവാനിൽ ഒരു മോഹാലസ്യത്തെ ഉളവാക്കി എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ നാജ്ഞായി ത്യാഹുരേഖേ, അത് അല്പനേരത്തേക്ക് ഭഗവാൻ പോലും അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞില്ല എന്ന് ആഹുഹു ഏക ചിലർ പറയുന്നു. പക്ഷേ വ്യാ തദിതം അവമതം വ്യാസ ഏവ നിഷേധി, ഇത് ഭഗ വ്യാസഭഗവാൻ തന്നെ അത് നിഷേധിക്കുന്നതായിട്ട് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഇരുപത്തേഴ് ദിവസം നീണ്ടുനിന്ന സാൽവൻ്റെ യുദ്ധം പ്രദ്യുമ്നൻ ആ സേനയെ എതിരിട്ട് ഏകദേശം നശിപ്പിച്ച് കഴിഞ്ഞിരുന്ന ആ സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാനും ബലരാമനും കൂടി ഇന്ദ്രപ്രസ്ഥത്തിൽ തിരികെ എത്തി സാൽവനോട് യുദ്ധം ചെയ്യാൻ ആരംഭിച്ചു. ഈ സാൽവൻ തൻ്റെ ഗത കൊണ്ട് ഭഗവാന്റെ ശാർഗം എന്ന് പറയുന്ന വില്ലിനെ തെറിപ്പിച്ച് കളഞ്ഞു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് മായ കൊണ്ട് സാൽവൻ നിർമ്മിച്ച വസുദേവരുടെ രൂപത്തെ വധിക്കുന്നതായിട്ടുള്ള രംഗവും ഒക്കെ കണ്ടപ്പോൾ കുറച്ച് സമയത്തേക്ക് ഭഗവൻ പോലും അതിൻ്റെ സത്യാവസ്ഥ അറിയാതെ പോയി എന്ന് ചിലർ പറയുന്നു. പക്ഷേ വ്യാസർ കൃത്യമായിട്ട് ഭാഗവതത്തിൽ ഈ ഒരു രംഗത്തിൽ ഭഗവാൻ അപ്രകാരം മോഹാലസ്യപ്പെട്ടില്ല എന്ന് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഈ സാൽവൻ പ്രദ്യുമ്നോട് എതിരിട്ട് ഏകദേശം ഇരുപത്തേഴ് ദിവസം കൊണ്ട് തൻ്റെ സൈന്യം ഏകദേശം നശിപ്പിക്കപ്പെട്ടതിന് ശേഷമാണ് ശ്രീകൃഷ്ണ ഭഗവാനും ബലരാമദേവനും കൂടി ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് മടങ്ങിയെത്തുന്നത്.
ആ സമയത്ത് ഭഗവാനുമായിട്ട് എതിരിട്ട് തൻ്റെ ഗദ കൊണ്ട് ഭഗവാന്റെ ശാർംഗം എന്ന വില്ല് തെറിപ്പിച്ച് കളഞ്ഞു. അതുകൂടാതെ മായയാൽ നിർമ്മിച്ച വസുദേവരുടെ വധവും ഒക്കെ ചെയ്ത് കണ്ടപ്പോൾ ഭഗവാൻ അല്പനേരത്തേക്കൊന്ന് മോഹാലസ്യപ്പെട്ടു പോയി എന്ന് ചിലർ പറയുന്നുവെങ്കിലും അത് ശരിയല്ല എന്ന് വ്യാസർ ഭാഗവതത്തിൽ പറഞ്ഞതായിട്ട് കൂടി ഇവിടെ പ്രസ്താവിക്കുകയാണ് മേൽപ്പത്തൂർ ചെയ്യുന്നത്. താവത്വം രാമശാലീ ത്വരിതമുപഗത ഖണ്ഡിത പ്രായ സൈന്യം സൗഭേശം തം നിരുന്ദ സജകിലഗതയാ ശാർംഗമഭ്രംശയത്തെ മായാതാതം വിഹിംസീദപി തവ പുരതസ്തത്വയാ വീക്ഷണാർദ്ധം നാജ്ഞായിത്യാഹുരേകേ തദിദമവമതം വ്യാസ ഏവ നിഷേധീത്. ക്ഷിപ്ത്വാ സൗഭം ഗദാചൂർണിതമുദകനിതൗ മങ്ഷുസാൽവേപി ചക്രേണ ഉത്കൃത്തെ ദന്തവക്ത്ര പ്രസഭമപി പതന്നഭ്യമുഞ്ചദ്ഗതാം തേ കൗമോദക്യാഹതോസാവപി സുഹൃതനിധി ചൈദ്യവത് പ്രാപദൈക്യം സർവേഷാമേഷ പൂർവം ത്വയി ധൃതമനസാം മോക്ഷണാർത്ഥോവതാര. ക്ഷിപ്ത്വാ സൗഭം ഗദാചൂർണിതം ഉദകനിധൗ മങ്ഷു സാൽവേ അപി ചക്രേണ ഉത്കൃത്തേ ദന്തവക്ത്രഃ പ്രസഭം അഭിപതൻ അഭ്യമുഞ്ചത് ഗദാം തേ കൗമോദക്യാ ഹതഃ അസൗ അപി സുഹൃതനിധിഃ ചൈദ്യവത് പ്രാപദ് ഐക്യം സർവേഷാം ഏഷ പൂർവം ത്വയി ധൃതമനസാം മോക്ഷണാർത്ഥഃ അവതാരഃ. ക്ഷിപ്ത്വാ സൗഭം ഗദാചൂർണിതമുദകനിധൗ, സൗഭം എന്ന് പറയുന്ന വിമാനത്തെ ഗദാചൂർണിതം ഗദ കൊണ്ട് അടിച്ച് പൊടിച്ചു ഭഗവാൻ. എന്നിട്ട് ഉദകനിധൗ സമുദ്രത്തിലേക്ക് ക്ഷിപ്ത്വാ വലിച്ചെറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് സാൽവേ അഭി ചക്രേണ ഉത്കൃത്തെ, സാൽവനെ സുദർശന ചക്രം കൊണ്ട് ശിരസറുത്തു. അപ്പോഴാണ് ദന്തവക്ത്രഃ പ്രസഭം അഭിപതൻ. അപ്പോൾ ദന്തവക്ത്രൻ എന്ന അസുരൻ പെട്ടെന്ന് ഭഗവാന് നേരെ ചാടി വീണിട്ട് അഭ്യമുഞ്ചദ്ഗതാം തേ, അയാളുടെ ഗദ കൊണ്ട് ഭഗവാനെ എതിരിട്ടു, ഗദ കൊണ്ട് അടിച്ചു. കൗമോദക്യ ഹതഹ അസൗ അപി, ഇയാളെ കൗമോദകി കൊണ്ട് ഭഗവാൻ വധിച്ചു. അസൗ അപി സുഹൃതനിധി, ഇയാളും സുഹൃതനിധിയായിരുന്നത് കൊണ്ട് ഭഗവാനാൽ വധിക്കപ്പെട്ടിട്ട് ചൈദ്യവത് പ്രാപതൈക്യം, ശിശുപാലനെ പോലെ ഭഗവതൈക്യം പ്രാപിച്ചു. സർവേഷാം ഏഷ പൂർവം ത്വയി ധൃതമനസാം, എല്ലാവർക്കും മുജ്ജന്മങ്ങളിലെല്ലാം ഭഗവാനിൽ അർപ്പിക്കപ്പെട്ട മനസ്സോട് കൂടിയവരായിരുന്നതുകൊണ്ട് ഇവർക്കൊക്കെ മോക്ഷണാർത്ഥ അവതാരഃ. ഭഗവാന്റെ കൃഷ്ണാവതാരം എന്ന് പറയുന്നത് അവർക്കൊക്കെ മോക്ഷം നൽകുന്നതിനായി ഉദ്ദേശിച്ചിട്ടുള്ളതാകുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ സാൽവനെ സാൽവൻ്റെ വിമാനം ഭഗവാൻ ഗദ കൊണ്ട് അടിച്ച് പൊടിച്ച് സമുദ്രത്തിലേക്ക് എറിഞ്ഞതിന് ശേഷം ആ സാൽവനെയും സുദർശന ചക്രം ഉപയോഗിച്ച് ഭഗവാൻ ശിരസറുത്തു. അപ്പോഴാണ് ദന്തവക്ത്രൻ എന്ന അസുരൻ പെട്ടെന്ന് ഭഗവാന്റെ മുമ്പിലേക്ക് ചാടി വീണ് ഗദ കൊണ്ട് ഭഗവാനെ അടിച്ചത്. ആ ദന്തവക്ത്രനെയും ഭഗവാൻ കൗമോദകി കൊണ്ട് വധിച്ചു. ഈ ദന്തവക്ത്രനും ജന്മജന്മാന്തരങ്ങൾ നേടിയ പുണ്യം നിമിത്തം ശിശുപാലനെ പോലെ തന്നെ ഭഗവാനോട് ഐക്യം പ്രാപിച്ചു. ഇപ്രകാരം കഴിഞ്ഞ ജന്മങ്ങളിലെല്ലാം ആരെല്ലാം ഭഗവാനെ ഉപാസിച്ചിരുന്നുവോ അവർക്കൊക്കെ മോക്ഷം നൽകുന്നതിനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ള ഒരു അവതാരമാണ് ശ്രീകൃഷ്ണാവതാരം എന്ന് മേൽപ്പത്തൂരിലൂടെ പറയുകയാണ്. ഈ സാൽവൻ്റെ വധത്തിന് ശേഷം ഭഗവാന്റെ മുമ്പിലേക്ക് ചാടി വീണ ഈ ദന്തവക്ത്രൻ ശിശുപാലനെ പോലെ ഭഗവാനോട് സായുജ്യം നേടി എന്നാണ് പറയുന്നത്. ആ ജയവിജയന്മാരുടെ മൂന്ന് അസുരജന്മങ്ങളായിരുന്നു. ആദ്യമെടുത്ത ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു, പിന്നീട് രാവണൻ കുംഭകർണനായും, മൂന്നാമത്തെ അവരുടെ അസുരജന്മമായത് ശിശുപാലനും ദന്തവക്ത്രനും. ആ ശിശുപാലനും ദന്തവക്ത്രനുമൊക്കെ നിരന്തരമായ ദ്വേഷഭക്തി മൂലം ഭഗവാനിലേക്ക് ഐക്യം പ്രാപിച്ചു. ചേതിരാജാവായ ശിശുപാലന് ശിരസറുത്തപ്പോൾ എല്ലാ പുരവാസികളും നോക്കി നിൽക്കെയാണ് ആ ശിശുപാലനിൽ നിന്നും ഉയർന്നു പൊങ്ങിയ ഒരു ജ്യോതി ഭഗവാനിലേക്ക് വന്ന് ലയിച്ചു ചേർന്നത്. അപ്പോഴാണ് എല്ലാവർക്കും അത്ഭുതമായത്, ഇത്രയേറെ ഘോരകൃത്യങ്ങളൊക്കെ ചെയ്ത ശിശുപാലന് എങ്ങനെയാണ് ഭഗവതൈക്യം പ്രാപിക്കാൻ സാധിച്ചത് എന്നുള്ള ചോദ്യമാണ്. അവിടെയാണ് ദ്വേഷഭക്തിയുടെ ശ്രേഷ്ഠതയെക്കുറിച്ച് നമുക്ക് ഭാഗവതം പറഞ്ഞു തരുന്നത്. നിരന്തരമായ സ്മരണയാകുന്ന ആ ദ്വേഷഭക്തിയിലൂടെ ശിശുപാലനും ദന്തവക്ത്രനും എല്ലാം ഭഗവത് പദം പ്രാപിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ക്ഷിപ്ത്വാ സൗഭം ഗദാചൂർണിതമുദഗനിതൗ മങ്ഷുസാൽവേപി ചക്രേണ ഉത്കൃത്തേ ദന്തവക്ത്ര പ്രസഭമഭിപതൻ അഭ്യമുഞ്ചദ്ഗദാം തേ കൗമോദക്യാഹദോസാവപി സുഹൃതനിധി ചൈദ്യവത് പ്രാപദൈക്യം സർവേഷാമേഷ പൂർവം ത്വയി ധൃതമനസാ മോക്ഷണാർത്ഥോവതാര. ത്വയ്യായാദേതജാതേ കില കുരുസദസി ദ്യൂതകേ സംയതായാ ക്രന്ദന്ത്യാ യാജ്ഞസേന്യാ സകരുണമകൃതാ ചേലമാലാമനന്ദം. അന്നാന്തപ്രാപ്ത സർവാംശജമുനിചകിത ദ്രൗപദീ ചിന്തിതോധ പ്രാപ്തശാകാന്നമശ്നൻ മുനിഗണമകൃതാസ്തൃപ്തിമന്ദം വനാന്തേ. ത്വയി ആയാതേ അഥ ജാതേ കില കുരുസദസി ദ്യൂതകേ സംയതായാഃ ക്രന്ദന്ത്യാഃ യാജ്ഞസേന്യാഃ സകരുണം അകൃതാഃ ചേലമാലാം അനന്താം. അന്നാന്ത പ്രാപ്ത സർവാംശജ മുനിചകിതഃ ദ്രൗപദീ ചിന്തിതോ ചിന്തിതഃ അഥ പ്രാപ്തഃ ശാകാന്നം അശ്നൻ മുനിഗണം അകൃതാഃ തൃപ്തിമന്ദം വനാന്തേ. ത്വയി ആയാതേ അഥ ജാതേ. ഭഗവാൻ ഹസ്തിനപുരിയിൽ നിന്നും മടങ്ങിപ്പോന്നതിന് ശേഷം ജാതേ അവിടെ ഉണ്ടായ കില കുരുസദസി ദ്യൂതകെ അവിടെ ഉണ്ടായിരുന്ന കള്ളച്ചൂത് കളിയിൽ പരാജിതരായ പാണ്ഡവർ സംയതായാഹ ക്രന്ദന്ത്യാഹ ആ കൗരവ സഭയിലേക്ക് വലിച്ചിഴക്കപ്പെട്ട യാജ്ഞസേന്യ ദ്രൗപദി ക്രന്ദന്ത്യ കരയുന്നവളായിരുന്ന ആ ദ്രൗപദി സകരുണമകൃതാഹ ചേലമാലാം അനന്താം. ആ ദ്രൗപദി ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവളുടെ വസ്ത്രം അഴിക്കപ്പെട്ടപ്പോൾ ആ സമയത്ത് ഭഗവാൻ അവളുടെ വസ്ത്രത്തെ അനന്തമാക്കി ചെയ്ത് കാരുണ്യം കാണിച്ചു. അതുപോലെ തന്നെ മറ്റൊരവസരത്തിൽ അന്നാന്തപ്രാപ്ത സർവാംശജ മുനിചകിത, ദ്രൗപദി ഭക്ഷണം കഴിച്ചതിന് ശേഷം അക്ഷയപാത്രത്തിൽ യാതൊന്നും അവശേഷിക്കുന്നതല്ല എന്നുള്ള ആ അവസരം മനസ്സിലാക്കിക്കൊണ്ട് അവിടെ എത്തിയ സർവാംശജൻ മഹാദേവൻ്റെ അംശമായിരിക്കുന്ന ദുർവാസാവ് മുനി ചകിതഃ ദ്രൗപദി ചിന്തിതഃ, ആ മുനിയുടെ ശാപത്തെ ഭയന്ന ദ്രൗപദിയാൽ സ്മരിക്കപ്പെട്ടപ്പോൾ അവിടെയും ഭഗവാൻ പ്രാപ്തഃ എത്തിച്ചേർന്നു. ശാകാന്നമശ്നൻ, ആ അക്ഷയപാത്രത്തിൽ പറ്റിപ്പിടിച്ചിരുന്ന ചീരയില കറി ഭക്ഷിച്ചുകൊണ്ട് മുനിഗണമകൃതാഹ തൃപ്തിമന്ദം വനാന്തേ, ആ മുനിജനങ്ങളെ എല്ലാം തൃപ്തരാക്കി ഭഗവാൻ അവരെയൊക്കെ മടക്കി അയച്ചു. ഭഗവാൻ പാണ്ഡവരോട് കാണിച്ച ഭക്തവാത്സല്യത്തെയാണ് ഈ ശ്ലോകത്തിൽ മേൽപ്പത്തൂർ വർണ്ണിക്കുന്നത്. ഭഗവാൻ ഹസ്തിനപുരിയിൽ നിന്ന് മധുരാപുരിയിലേക്ക് മടങ്ങിയെത്തിയ ആ സമയത്ത് അവിടെ നടന്ന കള്ളച്ചൂത് കളിയും അതിനുശേഷം ഉണ്ടായ പാഞ്ചാലി വസ്ത്രാക്ഷേപവും ആ സമയത്ത് നിറഞ്ഞ രാജ സദസ്സിലേക്ക് വലിച്ചിഴക്കപ്പെട്ട പാഞ്ചാലി കരഞ്ഞ് ഭഗവാനെ അഭയത്തിനായിട്ട് പ്രാർത്ഥിച്ചപ്പോൾ അവളുടെ ശരീരത്തിൽ നിന്ന് അഴിക്കപ്പെട്ടുകൊണ്ടിരുന്ന പുടവയ്ക്ക് ഭഗവാൻ അനന്തമായി ഇരിക്കുവാനുള്ള അനുഗ്രഹം നൽകി വളരെ കരുണയോടുകൂടി അവരെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ പിന്നീടൊരവസരത്തിൽ അവരുടെ വനവാസകാലത്ത് ദ്രൗപദി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ നേരം അക്ഷയപാത്രത്തിന് പിന്നെ മറ്റൊന്നും കിട്ടുന്നതല്ല എന്നുള്ള ആ മുഹൂർത്തം നോക്കി അവിടെ എത്തിച്ചേർന്ന ദുർവാസാവ് മുനിയും പരിവാരങ്ങളും ഒക്കെ അവരുടെ ശാപത്തെ ഭയന്നുകൊണ്ട് ദ്രൗപദി ഭഗവാനെ സ്മരിച്ചപ്പോൾ ഭഗവാൻ അവിടെ എത്തി അക്ഷയപാത്രത്തിൽ പറ്റിപ്പിടിച്ചിരുന്ന ചീരയിലക്കറിയുടെ ഒരു കഷ്ണം ഭക്ഷിച്ചുകൊണ്ട് ആ മുനിമാരെയൊക്കെ തൃപ്തരാക്കി മടക്കി അയക്കുകയും ചെയ്തു ഭഗവാൻ. അല്ലായിരുന്നുവെങ്കിൽ അവരെല്ലാം ഭക്ഷണം കഴിക്കുവാനായിട്ട് വന്നിരിക്കുകയും അവർക്ക് നൽകുവാൻ യാതൊന്നും ഇല്ല എന്നുള്ള ഒരവസ്ഥയിൽ അവരുടെ ശാപം ഏറ്റുവാങ്ങേണ്ടതായ ഒരു ഗതികേട് വരും എന്നും മനസ്സിലാക്കിയ ആ സമയത്താണ് ദ്രൗപദി ഭഗവാനെ സ്മരിച്ചത്. എപ്പോഴെല്ലാം ഭഗവാൻ പാണ്ഡവരാൽ സ്മരിക്കപ്പെടുന്നുവോ അപ്പോഴെല്ലാം ഭഗവാൻ അവരെ വളരെയധികം കാരുണ്യത്തോടുകൂടി സഹായിച്ചിട്ടുണ്ട് എന്നുകൂടി ഇവിടെ പറയുകയാണ്.
ത്വയ്യായാതേതജാതേ കില കുരുസദസി ദ്യൂതകേ സംയതായാ ക്രന്ദന്ത്യാ യാജ്ഞസേന്യാ സകരുണമകൃതാശ്ചേലമാലാമനന്ദം. അന്നാന്തപ്രാപ്ത ശർവാംശജ മുനിചകിത ദ്രൗപദീ ചിന്തിതോദ പ്രാപ്തശാകാന്നമശ്നൻ മുനിഗണമകൃതാ തൃപ്തിമന്ദം വനാന്തേ. യുദ്ധോദ്യോഗേതമന്ത്രേ മിളതി സതിവൃത ഫൽഗുനേന ത്വമേകാ കൗരവീ ദത്തസൈന്യ കരിപുരമഗമോ ദൂത്യകൃത് പാണ്ഡവാർത്ഥം. ഭീഷ്മദ്രോണാദിമാന്യേ തവ ഖലു വചനേ ധികൃതേ കൗരവേണ വ്യാവൃണ്വൻ വിശ്വരൂപം മുനി സദസി പുരീം ക്ഷോഭയിത്വാഗതോ ഭൂ. യുദ്ധോദ്യോഗേ അഥ മന്ത്രേ മിളതി സതിവ്രതഃ ഫൽഗുനേന ത്വമേകഃ കൗരവ്യേ ദത്തസൈന്യഃ കരിപുരം അഗമഃ ദൂത്യകൃത് പാണ്ഡവാർത്ഥം. ഭീഷ്മദ്രോണ ആദിമാന്യേ തവ ഖലു വചനേ ധികൃതേ കൗരവേണ വ്യാവൃണ്വൻ വിശ്വരൂപം മുനി സദസിപുരീം ക്ഷോഭയിത്വാ ആഗതഃ അബൂഹു. യുദ്ധോദ്യോഗേ അധമന്ത്രേ, മഹാഭാരതത്തിൻ്റെ യുദ്ധം ആരംഭിക്കുന്ന ആ മന്ത്രാലോചനയൊക്കെ മിളതി സതി നടക്കുമ്പോൾ ഫൽഗുനേന ത്വമേക, ഫൽഗുനനാൽ ഭഗവാനെ മാത്രം വരിക്കപ്പെട്ടപ്പോൾ ദുര്യോധനനെ ദത്ത കൗരവ്യ ദത്ത സൈന്യ നാരായണ സേനയെ മുഴുവൻ ഭഗവാൻ ദുര്യോധനന് കൊടുത്തു. കരിപുരം അഗമഹ ദൂത്യകൃത് പാണ്ഡവാർത്ഥം, കൗരവ രാജധാനിയിലേക്ക് പാണ്ഡവന്മാരുടെ ദൂതുമായി ഭഗവാൻ എത്തിച്ചേർന്നു. ഭീഷ്മ ദ്രോണാദിമാന്യേ, ആ സദസ്സിൽ വച്ചിട്ട് ഭീഷ്മരാലും ദ്രോണരാലും കൃപരാലും വിദുരരാലും ഒക്കെ മാനിക്കപ്പെട്ടവനായ ശ്രീകൃഷ്ണ ഭഗവാനെ തവഖലു വചനെ ധികൃതേ കൗരവേണ, ഭഗവാന്റെ വാക്കുകളെ ധിക്കരിച്ച ആ ദുര്യോധനന് മുൻപിൽ വ്യാവൃണ്വൻ വിശ്വരൂപം മുനി സദസ്സിപുരിയും ക്ഷോഭയിത്വ, വളരെ കോപപ്പെടുന്നവനെ പോലെ ഭഗവാൻ തൻ്റെ വിശ്വരൂപം കാണിച്ചുകൊണ്ട് അരമന കുലുക്കി അവിടെ നിന്നും ശ്രീകൃഷ്ണ ഭഗവാൻ മടങ്ങിപ്പോന്നു എന്നാണ് പറയുന്നത്. മഹാഭാരത യുദ്ധം ആസന്നമായ സമയത്ത് ദുര്യോധനനും അർജുനനും ഭഗവാന്റെ സഹായം അഭ്യർത്ഥിച്ച് ചെല്ലുന്ന സമയത്ത് ആദ്യത്തെ അവസരം അർജുനനാണ് ലഭിച്ചത്. അർജുനനോട് എന്ത് വേണം എന്ന് ചോദിച്ചപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ കൂടെയുണ്ടാകണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നാരായണ സേന മുഴുവൻ എതിർപക്ഷത്തായിരിക്കും, അത് വേണമെങ്കിൽ കൗരവർക്ക് കൊടുക്കാം എന്നുള്ള തീരുമാനത്തിലെത്തിയപ്പോൾ അർജുനനെ നിരായുധനായ ഭഗവാനെ മാത്രം മതി എന്നാണ് ആവശ്യപ്പെട്ടത്. അതിനുശേഷം വീണ്ടും മഹാഭാരത യുദ്ധം ഒഴിവാക്കുന്നതിനായി എന്ന വ്യാജേന ഭഗവാൻ പാണ്ഡവർക്ക് വേണ്ടി ഒരു ദൂത് പറയുവാനായിട്ട് കൗരവ രാജധാനിയിലേക്ക് രാജധാനിയിലേക്ക് എത്തി. എന്തുകൊണ്ടാണ് വ്യാജേന എന്ന പദം ഉപയോഗിക്കുന്നത് എന്നാൽ ഭഗവാന്റെ അവതാര പ്രയോജനമാണ് ദുഷ്ടന്മാരായ രാജാക്കന്മാരെ കൊന്നൊടുക്കുക എന്നത്. അവിടെ ഈ ഭൂമിക്ക് ഭാരമായിരിക്കുന്ന രാജാക്കന്മാരെയൊക്കെ കൊന്നൊടുക്കുവാനുള്ള ഏറ്റവും നല്ല ഉപായമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്ന മഹാഭാരത യുദ്ധം. അതിനെ ഭഗവാന്റെ അവതാര പ്രയോജനത്തിനായി കരുതിക്കൊണ്ടൊരിക്കലും യുദ്ധം ഒഴിവാക്കണം എന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നത് ശരിയല്ല. എങ്കിലും അവിടെ ധർമ്മഹേതുകമായിട്ട് ആർക്കാണോ നീതി നിഷേധിക്കപ്പെടുന്നത് അവരുടെ ഭാഗത്തു നിന്ന് ഒരിക്കൽ കൂടി ദൂത് പറയാം എന്നുള്ള ഉപായത്തോടു കൂടിയാണ് ഭഗവാൻ കൗരവ രാജധാനിയിലേക്ക് ചെല്ലുന്നത്. ആ രാജധാനിയിൽ വെച്ചിട്ട് കണക്കറ്റ് അധിക്ഷേപിക്കപ്പെടുന്നു ശ്രീകൃഷ്ണ ഭഗവാൻ ദുര്യോധനനാൽ. ഭഗവാനെ ബന്ദിയാക്കുവാൻ വരെയും ഉദ്യമിച്ച ആ ദുര്യോധനനെ തൻ്റെ യഥാർത്ഥ വിശ്വരൂപം തന്നെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഭഗവാൻ അവിടെ നിന്നും മടങ്ങിപ്പോന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. യുദ്ധോദ്യോഗേത മന്ത്രേ മിളതി സതിവൃത ഫൽഗുനേന ത്വമേക കൗരവ്യേ ദത്ത സൈന്യ കരിപുരമഗമോ ദൂത്യകൃത് പാണ്ഡവാർത്ഥം ഭീഷ്മദ്രോണാദിമാന്യേ തവ ഖലു വചനേ ധികൃതേ കൗരവേണ വ്യാവൃണ്വൻ വിശ്വരൂപം മുനി സദസി പുരീം ക്ഷോഭയിത്വാഗതോ ഭൂ.